ഓർമ്മകൾ വീണ്ടെടുക്കാൻ പറ്റാത്ത പ്രായത്തിൽ വസൂരി കൊണ്ടുപോയ അമ്മയെയും പിന്നാലെ പൊലിഞ്ഞ അച്ഛനെയും സംരക്ഷിക്കാൻ കഴിയാത്തൊരു ദൈവത്തെ തനിക്കും വേണ്ടെന്നുറപ്പിച്ച നിരീശ്വരവാദി വി എസ്. സഖാക്കളുടെ സഖാവ് സാക്ഷാൽ കൃഷ്ണപിള്ള കണ്ടെടുത്ത് കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കിടയിൽ പാർട്ടി കെട്ടിപ്പടുക്കാൻ നിയോഗിച്ച കൗമാരക്കാരനായ വി എസ്. എന്തെങ്കിലും അധികാരമോ സ്ഥാനമാനങ്ങളോ വിദൂര സാധ്യതകളിൽ പോലുമില്ലാത്ത കാലത്ത് തന്റെ സഹോദരിയോട് നിനക്കവർ രണ്ടുപേരും കൂടി ഉണ്ടല്ലോ കൊച്ചേ എന്നും പറഞ്ഞ് ജീവൻ കൊടുത്തും പോരാടാൻ ഇറങ്ങിത്തിരിച്ച ക്ഷുഭിത യൗവനമായ വി എസ്. ഫ്യൂഡൽ ജന്മിമാരുടെ പാടത്ത് പകലന്തിയോളം മാടിനെ പോലെ പണിയെടുത്തിട്ടും കഞ്ഞി കുടിക്കാനുള്ള വക കിട്ടാതിരുന്ന വീട്ടിലെ സ്ത്രീകളും കുഞ്ഞുങ്ങളും നിരന്തരം അതിക്രമങ്ങൾക്ക് വിധേയരായിക്കൊണ്ടിരുന്ന, സ്വന്തമായൊരു തരിമണ്ണോ കൂരയോ ഇല്ലാതിരുന്ന കർഷക തൊഴിലാളികൾക്കിടയിൽ ആത്മാഭിമാന ബോധത്തിന്റെ സംഘടിത ശേഷിയുടെ മഹത്വം പഠിപ്പിച്ച് അവരെ നിവർന്നു നിന്ന് പോരാടാൻ പ്രാപ്തരാക്കിയ സംഘാടകനായ അധ്യാപകനായ വി എസ്. സർ സി പിയുടെ പട്ടാളത്തെ വാരിക്കുന്തം കൊണ്ട് നേരിടാനിറങ്ങിയ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ വളണ്ടിയർ ക്യാപ്റ്റൻ സഖാവ് വി എസ്. ലോക്കപ്പിന്റെ ഇരുമ്പഴികൾക്ക് പുറത്തേക്ക് കാൽപാദം മാത്രം വലിച്ചിട്ട് ലാത്തികൊണ്ട് ലോക്കിട്ട് കെട്ടിയ കാൽപാദങ്ങളിൽ തുരുതുരാ അടിച്ച് കാൽ പൊട്ടി ചോര വാർന്നൊഴുകുമ്പോഴും ഇടിയൻ പോലീസ് ചോദിച്ചുകൊണ്ടിരുന്ന ഒരൊറ്റ ചോദ്യത്തിന് മുന്നിൽ തന്റെ സഖാക്കൾ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് ഒറ്റുകൊടുക്കാതെയിരുന്ന വിശ്വസ്തനായ വി എസ്. ക്രൂരമായ ലോക്കപ്പ് മർദ്ദനങ്ങൾക്കൊടുവിൽ മരിച്ചെന്ന് കരുതി ചാക്കിൽ കെട്ടി ആറ്റിലെറിയാൻ തീരുമാനിച്ച ശരീരത്തിൽ ജീവന്റെ തുടിപ്പ് ഒളിപ്പിച്ചു വെച്ച അദ്ഭുതമായ വി എസ്. മാപ്പെഴുതി കൊടുത്ത് ജയിൽ മോചനം നേടിയിരുന്ന രാഷ്ട്രീയ തടവുകാരുണ്ടായിരുന്ന ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിന്ന് ഒടുവിൽ ചെങ്കോട്ടയിൽ ത്രിവർണ പതാകയുയർന്ന് കോളനി വാഴ്ചയ്ക്ക് അന്ത്യം കുറിച്ച നിമിഷങ്ങളിലും ജയിലിലായിരുന്ന ഫ്യൂഡൽ ജന്മിമാർക്കും പ്രഭുത്വത്തിന്റെയും മുന്നിൽ മാത്രമല്ല ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനു മുന്നിൽ തലകുനിക്കാത്ത, നടുവളയ്ക്കാത്ത, മാപ്പിരക്കാത്ത ആത്മാഭിമാനത്തിന്റെ പ്രകാശഗോപുരമായ വി എസ്.